ഹായ് ഓൾ, എല്ലാവർക്കും യൂണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് എട്ടാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ എട്ടാമത്തെ ചാപ്റ്ററാണ് ജീവന്റെ ഉത്ഭവം ജീവികളുടെയും. ഓക്കെ, ജീവന്റെ ഉത്ഭവം ജീവികളുടെയും എന്നതാണ് നമ്മുടെ ചാപ്റ്ററിന്റെ പേര്. അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് നോക്കാം. ഉണ്ടോ, ഫോസിലൊക്കെയാണ് ആദ്യം തന്നിട്ടുള്ളത്. ആദ്യം ബോക്സിൽ കണ്ടന്റ് ഒക്കെ തന്നിട്ടുണ്ട്, നമുക്ക് വായിച്ചു നോക്കാം. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് അന്നത്തെ ഭൂമിയിലെ ജീവജാലങ്ങൾ ഇന്ന് നമ്മൾ കാണുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായിരുന്നു. വാസസ്ഥലം, കാലാവസ്ഥ, ആഹാര ലഭ്യത എന്നീ ബാഹ്യ ഘടകങ്ങളിലും ജീവകോശങ്ങളിലെ ആന്തരിക ഘടകങ്ങളിലും ഉണ്ടായ മാറ്റങ്ങൾക്കനുസരിച്ച് ജീവജാലങ്ങൾക്ക് പലതരത്തിൽ പരിണാമമുണ്ടാവുകയും ഇന്ന് കാണപ്പെടുന്ന ജീവജാലങ്ങൾ രൂപപ്പെടുകയും ചെയ്തു. അപ്പോൾ ആദ്യമേ പറയട്ടെ, നമ്മളൊരു P S C exam point of വ്യൂവിലുള്ള S C R T ക്ലാസ്സുകളാണ്. അപ്പോൾ ജസ്റ്റ് വെറുതെ വായിച്ച് വിടുന്നതായിട്ട് തോന്നരുത്. നമ്മളൊരു ടെക്സ്റ്റ് ബുക്ക് മുഴുവനായിട്ട് വായിക്കുന്നതാണ്. അതിൽ എന്തൊക്കെ കണ്ടൻസ് ഉണ്ടോ അതാണ്. സ്കൂൾ ഗോയിങ് കുട്ടികൾക്കുള്ള ക്ലാസ് അല്ല കേട്ടോ. ഓക്കെ, പിന്നെ ഉദാഹരണമൊക്കെ തന്നിട്ടുണ്ട്. തിമിംഗലത്തിന്റെ കഥയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പരിണാമത്തെ പറ്റിയാണ് പറയുന്നത്. പണ്ടുണ്ടായിരുന്നത് പോലെയൊന്നും അല്ലല്ലോ ജീവികൾ. ഓരോ കാലഘട്ടം അനുസരിച്ച് നമ്മുടെ ലൈഫ് സ്റ്റൈ ലൈഫ് സ്റ്റൈലിലും അല്ല നമ്മുടെ അന്തരീക്ഷ ഘടനയിലും ഒക്കെ ഉണ്ടാകുന്ന ചേഞ്ചസിനനുസരിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ രൂപപ്പെടുന്ന ജീവജാലങ്ങൾക്കും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇത് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഏകദേശം മൂന്ന് പോയിന്റ് അഞ്ച് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് ഭൂമിയിൽ ജീവൻ ആവിർഭവിച്ചതെന്ന് ശാസ്ത്രജ്ഞർ കരുതുന്നു. ലളിതഘടനയുള്ള ജീവജാലങ്ങളിൽ ചിലത് പ്രകാശ സംശ്ലേഷണത്തിലൂടെ ഓക്സിജൻ പുറത്തുവിടുകയും അത് കൂടുതൽ സങ്കീർണമായ ജീവജാലങ്ങൾ രൂപപ്പെടാൻ ഇടയാക്കുകയും ചെയ്തു. ഈ സങ്കീർണ ഘടനയുള്ള ജീവികൾ കാലക്രമേണ ഇന്ന് കാണപ്പെടുന്ന സസ്യജന്തുജാലങ്ങളായി പരിണമിച്ചു. അപ്പൊ എന്താണ് പറയുന്നത്? ആ ചെറിയ ലളിതമായ ഘടനയുള്ള ജീവിവർഗങ്ങള് പ്രകാശ സംശ്ലേഷണത്തിന് വിധേയമാകുന്നുണ്ടല്ലേ. സസ്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയാണ് പ്രകാശ സംശ്ലേഷണം അഥവാ ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നത്. ഈ ഒരു പ്രക്രിയയിലൂടെ ഇവർ ഓക്സിജൻ എന്ത് ചെയ്യാൻ തുടങ്ങി? ആ പുറത്തു വിടാനായിട്ട് തുടങ്ങി. അങ്ങനെ ഈ ജീവജാലങ്ങൾക്ക് ലളിത ഘടനയിൽ നിന്നും സങ്കീർണ ഘടനയിലോട്ട് മാറി പുതിയ പുതിയ സസ്യജന്തുജാലങ്ങൾ ഉണ്ടാകാനായിട്ട് തുടങ്ങി. ഓക്കെ, കണ്ടോ, ജീവന്റെ ആവിർഭാവവുമായി ബന്ധപ്പെട്ട സിദ്ധാന്തങ്ങൾ പറയുന്നുണ്ട്. ഇത് പി എസ് സി ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഓരോ സിദ്ധാന്തങ്ങൾ. അപ്പോൾ അത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒന്നാമത്തേതാണ് പാൻസ്പെർമിയ സിദ്ധാന്തം. പാൻസ്പെർമിയ സിദ്ധാന്തം. അപ്പൊ ഇത് ഈ ഒരു പാൻസ്പെർമിയ സിദ്ധാന്തം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആ ജീവന്റെ ഉടലെടുക്കൽ അല്ലെങ്കിൽ ജീവന്റെ ആവിർഭാവവുമായി ബന്ധപ്പെട്ട സിദ്ധാന്തമാണ് പാൻസ്പെർമിയ സിദ്ധാന്തം, രാസപരിണാമ സിദ്ധാന്തം തുടങ്ങിയവയൊക്കെ. അപ്പോൾ ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ നമുക്ക് പറഞ്ഞിട്ടുള്ളത് പാൻസ്പെർമിയയും അതുപോലെ രാസപരിണാമ സിദ്ധാന്തവുമാണ് നമുക്ക് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം.
പാൻസ്പെർമിയ സിദ്ധാന്തം. എന്താണ് പാൻസ്പെർമിയ സിദ്ധാന്തം പറയുന്നത്? ജീവൻ മറ്റേതോ ഗ്രഹത്തിൽ ഉത്ഭവിച്ച് സൂക്ഷ്മജീവികളായോ അല്ലെങ്കിൽ രേണുക്കളായോ ആകസ്മികമായി ഭൂമിയിൽ എത്തിച്ചേർന്നു. ജീവന്റെ ഈ സൂക്ഷ്മ കണികകളെയാണ് എന്തെന്ന് വിളിക്കുന്നത്? പാൻസ്പെർമിയ എന്ന് വിളിക്കുന്നത്. പാൻസ്പെർമിയ. അപ്പൊ പാൻസ്പെർമിയ സിദ്ധാന്തം എന്താണ് പറയുന്നത്? ജീവൻ മറ്റേതോ ഗ്രഹത്തിലാണ് ഉത്ഭവിച്ചത്. എവിടെയാണ്? അതിന്റെ കീവേഡ് എന്താണ്? ജീവൻ മറ്റേതോ ഗ്രഹത്തിൽ ഉത്ഭവിച്ച് സൂക്ഷ്മജീവികളായോ അല്ലെങ്കിൽ രേണുക്കളായോ ആകസ്മികമായി ഭൂമിയിൽ എത്തിച്ചേർന്നതാണ് എന്നാണ് എന്ത് സിദ്ധാന്തം പറയുന്നത്? പാൻസ്പെർമിയ സിദ്ധാന്തം എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള സൂക്ഷ്മ കണികകളെ വിളിക്കുന്ന പേരെന്താണ്? പാൻസ്പെർമിയ. കിട്ടിയോ? അപ്പൊ പാൻസ്പെർമിയ സിദ്ധാന്തം എന്താണ് പറയുന്നത്? ജീവൻ മറ്റേതോ ഗ്രഹത്തിൽ ഉത്ഭവിച്ച് സൂക്ഷ്മജീവികളായോ അല്ലെങ്കിൽ രേണുക്കളൊക്കെ ആയോ മാറി നമ്മുടെ ഭൂമിയിൽ ആകസ്മികമായി എത്തിച്ചേർന്നു. അത്രയേ ഉള്ളൂ പാൻസ്പെർമിയ സിദ്ധാന്തം. ഇനി രണ്ടാമത്തേതാണ് രാസപരിണാമ സിദ്ധാന്തം. ഇതാണ് കേട്ടോ കൂടുതൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള സിദ്ധാന്തം ഏതെന്ന് ചോദിച്ചാൽ രാസപരിണാമ സിദ്ധാന്തമാണ്. എന്താണ് രാസപരിണാമ സിദ്ധാന്തം പറയുന്നത്? ആദിമ ഭൂമിയിലെ സവിശേഷ സാഹചര്യങ്ങളിൽ സമുദ്രത്തിലെ രാസവസ്തുക്കൾ കൂടിച്ചേർന്നുണ്ടായ പ്രവർത്തനങ്ങളുടെ ഫലമായി ജീവൻ ആവിർഭവിച്ചു എന്ന് പറയുന്നതാണ് രാസപരിണാമ സിദ്ധാന്തം. അപ്പോൾ നമ്മുടെ ആദിമ ഭൂമിയിലെ സവിശേഷ സാഹചര്യങ്ങളിൽ നമ്മുടെ സമുദ്രത്തിലെ രാസവസ്തുക്കളും കൂടെ ചേർന്നിട്ടാണ് ജീവൻ ആവിർഭവിച്ചത് എന്നാണ് എന്ത് പറയുന്നത്? രാസപരിണാമ സിദ്ധാന്തം. ആ പേരിൽ നിന്ന് തന്നെയുണ്ട് രാസപരിണാമം. രാസവസ്തുക്കളുടെയും കൂടെ സ്വാധീനത്താലാണ് എന്തുണ്ടായത്? ജീവൻ ഉണ്ടായത് എന്ന് പറയുന്നതാണ് രാസപരിണാമ സിദ്ധാന്തം. അപ്പോൾ പഴയ ടെക്സ്റ്റ് ബുക്കിലൊക്കെ ഒത്തിരി സിദ്ധാന്തങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലിപ്പോ പ്രധാനമായിട്ട് രണ്ടെണ്ണമാണ് ഇവിടെ പറയുന്നത്, പാൻസ്പെർമിയ സിദ്ധാന്തവും രാസപരിണാമ സിദ്ധാന്തവും. അതുകൊണ്ട് തന്നെ പഠിക്കാൻ എളുപ്പമുണ്ട്. ഓരോന്നും എന്താണ് പറയുന്നതെന്ന് ജസ്റ്റ് not ചെയ്ത് വെക്കുക. ഓക്കെ, ജീവന്റെ ഉൽപ്പത്തിയെ വിശദീകരിക്കുന്ന പല സിദ്ധാന്തങ്ങൾ പല കാലങ്ങളിൽ ഉയർന്നു വന്നെങ്കിലും ഞാൻ പറഞ്ഞതുപോലെ ഏതാണ് കൂടുതൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്? രാസപരിണാമ സിദ്ധാന്തമാണ് കൂടുതലായിട്ടും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇനി ആദിമ ഭൂമിയിലെ അന്തരീക്ഷത്തെ പറ്റിയാണ് പറയുന്നത്. ജസ്റ്റ് നമ്മുടെ പഴയ ഭൂമിയിലെ അന്തരീക്ഷത്തിനുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഉന്നത താപനില അല്ലെ, വളരെ ഉയർന്ന താപനിലയാണ്. നമ്മൾ പഠിച്ചിട്ടില്ലേ ചുട്ടുപഴുത്തു നിൽക്കുന്ന ഒരു താപനില എന്നൊക്കെ. അതുപോലെ hydrogen, methane, carbon dioxide, hydrogen sulphide, ammonia, നീരാവി ഇതിന്റെയൊക്കെ പ്രസൻസ് ഉണ്ടായിരുന്നു. സ്വതന്ത്ര ഓക്സിജൻ ഇല്ലായിരുന്നു. സ്വതന്ത്ര ഓക്സിജൻ ഇല്ലായിരുന്നു. ഓർത്തിരിക്കുക, ജസ്റ്റ് വേണമെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമ്മളായിട്ട് ചോദിച്ച് പറ്റിക്കാം കേട്ടോ. ആദിമ ഭൂമിയിലെ അന്തരീക്ഷത്തിന്റെ സവിശേഷതകളിൽ താഴെ കൊടുത്തിരിക്കുന്നതിൽ ഉൾപ്പെടാത്തതേത്, ഉൾപ്പെടുന്നതേത്, അങ്ങനെയൊക്കെ ചോദിക്കാം. അപ്പൊ ഉന്നത താപനില അത് നമുക്കറിയാവുന്നതാണ്. പിന്നെ എന്തൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്? Hydrogen, methane, carbon dioxide, hydrogen sulphide, ammonia, നീരാവി ഒക്കെ. അതുപോലെ സ്വതന്ത്ര ഓക്സിജൻ ഇല്ല. നീരാവി ഘനീഭവിച്ച് ഏറെക്കാലം നീണ്ടുനിന്ന മഴയും സമുദ്ര രൂപീകരണവും അല്ലെ. എന്ത് ചെയ്തു ഈ നീരാവി? എന്ത് ചെയ്തു? ഘനീഭവിച്ച് അവിടെ ഏറെക്കാലം ഈ മഴയൊക്കെ ഉണ്ടായി സമുദ്രങ്ങളൊക്കെ രൂപപ്പെട്ടു.
Then വിവിധ പദാർത്ഥങ്ങൾ ലയിച്ചു ചേർന്ന സമുദ്രജലം. ഇതൊക്കെയായിരുന്നു അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. Then ഊർജ സ്രോതസ്. ഊർജ സ്രോതസ് എന്തൊക്കെ ഊർജ സ്രോതസ്സുകളായിരുന്നു ആദിമ ഭൂമിയിൽ ഉണ്ടായിരുന്നത്? സൂര്യപ്രകാശം, ഇടിമിന്നൽ, അൾട്രാവയലറ്റ് കിരണങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ. എന്തൊക്കെയായിരുന്നു? ആ, നമ്മുടെ സൂര്യപ്രകാശം ഉണ്ടായിരുന്നു, ഇടിമിന്നൽ, അൾട്രാവയലറ്റ് കിരണങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ. ഇനി എന്താണ് അതിന്റെ ഒരു രൂപീകരണത്തിന്റെ ഒരു ഫ്ലോ ചാർട്ടാണ് കേട്ടോ പറയുന്നത്. ജസ്റ്റ് നമുക്ക് നോക്കാം. സമുദ്രത്തിൽ ലഘുജൈവ കണികകളുടെ രൂപീകരണം. ആദ്യം എന്ത് ചെയ്തു? സമുദ്രത്തില് ലഘുജൈവ കണികകൾ രൂപം കൊണ്ടു. എന്നിട്ട് ആ ലഘുജൈവ കണികകൾ എന്ത് ചെയ്തു? ആ സങ്കീർണ ജൈവ കണികകളായിട്ട് രൂപം പ്രാപിക്കുന്നു. സങ്കീർണ കണികകളുടെ രൂപീകരണത്തിലോട്ട് ഈ ലഘുജൈവ കണികകൾ വഴിവെക്കുന്നു. എന്നിട്ട് ന്യൂക്ലിക് ആസിഡ് എന്ന സങ്കീർണ തന്മാത്രയും കൊഴുപ്പാവരണവും ഒക്കെ രൂപപ്പെടുന്നു. ന്യൂക്ലിക് ആസിഡ് എന്ന സങ്കീർണ തന്മാത്രയും കൊഴുപ്പാവരണവും രൂപപ്പെടുന്നു. Then ആദിമകോശം രൂപപ്പെടുന്നു. ഇതാണ് ആദിമകോശത്തിന്റെ ഒരു രൂപ രൂപപ്പെടലിന്റെ ഒരു ഫ്ലോ ചാർട്ട് എന്ന് പറയുന്നത്. ആദ്യം സമുദ്രത്തില് ലഘു ജൈവ കണികകൾ രൂപം കൊള്ളുന്നു. Then അതിന്റെ ഫലമായിട്ട് സങ്കീർണ ജൈവ കണികകൾ രൂപം കൊള്ളുന്നു. Then അതിൽ നിന്നും ന്യൂക്ലിക് ആസിഡ് എന്ന സങ്കീർണ തന്മാത്രയും കൊഴുപ്പാവരണവും രൂപപ്പെടുന്നു. Then ആദിമകോശം രൂപപ്പെടുന്നു. ആദിമകോശം സ്വയം ഇരട്ടിക്കാൻ ശേഷിയുള്ളതായിരുന്നു കേട്ടോ. ആ കാര്യങ്ങളാണ് പറയുന്നത്. ഇനി ഈ സമുദ്രത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ രാസപരിണാമ പ്രക്രിയയിലൂടെ ആദിമകോശത്തിന്റെ രൂപീകരണം എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് പരിചയപ്പെടുത്തി തന്ന കുറച്ച് ശാസ്ത്രജ്ഞരുണ്ട്. ആ ശാസ്ത്രജ്ഞരുടെ പേരും അവരുടെ സംഭാവനകളും ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. നമ്മൾ ഒരുമിച്ച് ഓർത്തിരിക്കേണ്ട പേരാണ് ഹാരോൾഡ് യൂറേയും സ്റ്റാൻലി മില്ലർ അല്ലേ? മില്ലർ യൂറേ പരീക്ഷണം എന്നൊക്കെ കേട്ടിട്ടില്ലേ? മില്ലർ യൂറേ പരീക്ഷണം. അവരാണ് ഈ ഹാരോൾഡ് യൂറേയും അതുപോലെ സ്റ്റാൻലി മില്ലർ. ജീവന്റെ ഉത്ഭവത്തിന് കാരണമായ നിർമ്മാണ ഘടകങ്ങൾ ലളിതമായ വാതകങ്ങളിൽ നിന്നും രൂപപ്പെടുന്നു അല്ലെ? അപ്പൊ ഈ നമ്മുടെ ജീവന്റെ ഉത്ഭവത്തിന് കാരണമായ നിർമ്മാണ ഘടകങ്ങൾ വാതകങ്ങളിൽ നിന്നും രൂപപ്പെടുന്നു എന്ന് തെളിയിച്ചത് ആരാണ്? ഹാരോൾഡ് യൂറേയും സ്റ്റാൻലി മില്ലറുമാണ്. മില്ലർ യൂറേ എക്സ്പെരിമെന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവരുടെ കോൺട്രിബ്യൂഷൻ എന്താണ്? നമ്മുടെ ജീവന്റെ ഉത്ഭവത്തിന് കാരണമായ നിർമ്മാണ ഘടകങ്ങൾ എന്തിൽ നിന്നും രൂപപ്പെടുന്നു എന്നാണ് ഇവർ പറഞ്ഞത്? ലളിതമായ വാതകങ്ങളിൽ നിന്നും. വാതകങ്ങളിൽ നിന്നുമാണ് ജീവന്റെ ഉത്ഭവത്തിന് കാരണമായ നിർമ്മാണ ഘടകങ്ങൾ ഉണ്ടായത് എന്ന് പറഞ്ഞത് ആരൊക്കെയാണ്? ഹാരോൾഡ് യൂറേയും സ്റ്റാൻലി മില്ലറുമാണ്. ഇനി അടുത്ത വ്യക്തിയാണ് സിഡ്നി ഫോക്സ്. സിഡ്നി ഫോക്സ് അദ്ദേഹം എന്താണ് പറഞ്ഞത്? പ്രോട്ടീനുകൾക്ക് സമാനമായ തന്മാത്രകളെ കൃത്രിമമായി നിർമ്മിക്കാനാവുമെന്ന് തെളിയിച്ചു. അപ്പൊ നമ്മുടെ പ്രോട്ടീൻ അല്ലെ, മാംസ്യം, ഈ ഒരു പ്രോട്ടീനു സമാനമായ തന്മാത്രകളെ നമുക്ക് കൃത്രിമമായിട്ട് തന്നെ നിർമ്മിക്കാനാകും എന്ന് തെളിയിച്ച വ്യക്തിയാണ് സിഡ്നി ഫോക്സ്. അപ്പൊ എന്താണ് സിഡ്നി ഫോക്സ് എന്താണ് പറഞ്ഞത്? പ്രോട്ടീനുകൾക്ക് സമാനമായ ആ തന്മാത്രകളെ നമുക്ക് കൃത്രിമമായി നിർമ്മിക്കാം എന്ന് തെളിയിച്ചത് സിഡ്നി ഫോക്സ് ആണ്. അടുത്ത വ്യക്തിയാണ് ജോവാൻ ഓറോ, ഒത്തിരി ഒരു ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, നോക്കി വെക്കുക. ജോവാൻ ഓറോ അദ്ദേഹം എന്താണ് പറഞ്ഞത്? ന്യൂക്ലിക് ആസിഡുകളുടെ പ്രധാന നിർമ്മാണ ഘടകങ്ങളിൽ ഒന്നായ ആഡിനിൻ എന്ന നൈട്രജൻ ബേസ് കൃത്രിമമായിട്ട് നിർമ്മിച്ചു. അപ്പൊ നൈട്രജൻ ബേസ് കൃത്രിമമായി നിർമ്മിച്ചു. അതിലേതാണ്? അഡിനിൻ ആണ്. അപ്പൊ ജൊവാൻ ഓറോ ജൊവാൻ ഓറോ നിർമ്മിച്ച നൈട്രജൻ ബേസ് ഏതാണ്? കൃത്രിമമായിട്ട് നിർമ്മിച്ചത് ഏതാണ്? അഡിനിൻ ആണ്, അഡിനിൻ ആണ്. ഓർത്തിരിക്കുക, ന്യൂക്ലിക് ആസിഡുകളുടെ പ്രധാന നിർമ്മാണ ഘടകങ്ങളിൽ ഒന്നായ നമ്മുടെ അഡിനിൻ എന്ന നൈട്രജൻ ബേസ് കൃത്രിമമായി നിർമ്മിച്ച വ്യക്തിയാണ് ജൊവാൻ ഓറോ. അപ്പൊ ഒന്നുകൂടെ നമ്മൾ പറയുകയാണ്, യൂറെ മില്ലർ അവരുടെ കോൺട്രിബ്യൂഷൻ എന്താണ്? ആ വാതകങ്ങളിൽ നിന്നും രൂപപ്പെടുന്നു അല്ലെ, ജീവന്റെ കണികകൾ വാതകങ്ങളിൽ നിന്നും രൂപപ്പെടുന്നു എന്ന് കണ്ടെത്തി. സിഡ്നി ഫോക്സ് എന്ത് ചെയ്തു? പ്രോട്ടീനുകൾക്ക് സമാനമായ തന്മാത്രകളെ കൃത്രിമമായി നിർമ്മിക്കാമെന്ന് കണ്ടെത്തി. ജൊവാൻ ഓറോ എന്ത് ചെയ്തു? ആ നൈട്രജൻ ബേസായ അഡിനിൻ എന്ത് ചെയ്തു? കൃത്രിമമായിട്ട് നിർമ്മിച്ചു. കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ ഇതിലേറ്റവും ഒരു സ്വീകാര്യമായിട്ട് എടുത്തിരുന്നത് യൂറെ മില്ലർ പരീക്ഷണമാണ് കേട്ടോ. ഇതാണ് അവരുടെ യൂറെ മില്ലർ പരീക്ഷണം എന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്ന് നോക്കുക എന്തൊക്കെയാണ്. ഇലക്ട്രോഡ്, വൈദ്യുതി സ്പാർക്ക്, പിന്നെ അവിടെ ഉണ്ടായിരുന്ന വാതകങ്ങള്. വാതകങ്ങളുടെ കാര്യമാണല്ലോ യൂറെ മില്ലർ പറഞ്ഞത് കണ്ടോ, അമിനോ ആസിഡുകൾ ഉണ്ടാകുന്നു. ജസ്റ്റ് ഈ ഒരു ഇതൊന്ന് ഓർത്തിരിക്കുക. Then അടുത്ത് നമുക്ക് നോക്കാം, ആദിമ കോശങ്ങളിൽ നിന്നും സങ്കീർണ ഘടനയുള്ള ജീവജാലങ്ങളിലേക്ക്. ഓക്കെ, ആദിമ കോശങ്ങളിൽ നിന്നും എങ്ങനെയാണ് ഈ ഒരു സങ്കീർണ ഘടനയിലേക്കുള്ള ജീവജാലങ്ങളിലേക്കുള്ള യാത്ര എന്ന് നോക്കാം. സ്വയം ഇരട്ടിക്കാൻ ശേഷിയുള്ള ന്യൂക്ലിക് ആസിഡുകളും അതിനെ ആവരണം ചെയ്യുന്ന കൊഴുപ്പ് പാളിയും ചേർന്നതാണ് എന്ത്? ആദിമകോശം. നമ്മൾ ആദിമകോശത്തിന്റെ ആ ഒരു ഫോർമേഷനിൽ നമ്മൾ പറഞ്ഞു ഇവർക്ക് സ്വയം ഇരട്ടിക്കാൻ ശേഷിയുണ്ട്, അതുപോലെ അതിനെ ആവരണം ചെയ്തിട്ടൊരു കൊഴുപ്പ് പാളിയും കൂടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ സ്വയം ഇരട്ടിക്കാൻ ശേഷിയുള്ള ന്യൂക്ലിക് ആസിഡുകളും അതിനെ ആവരണം ചെയ്യുന്ന കൊഴുപ്പ് പാളികളും കൂടെ ചേർന്നതാണ് എന്ത്? നമ്മുടെ എന്ത്? ആ നമ്മുടെ ആദിമകോശം എന്ന് പറയുന്നത്. അപ്പൊ ഈ ആദിമകോശങ്ങളിൽ നിന്നുമാണ് നമ്മുടെ ബാക്ടീരിയ പോലുള്ള കോശങ്ങളൊക്കെ എന്ത് ചെയ്തത്? പരിണമിച്ച് ഉണ്ടായത്. അങ്ങനെ ആദ്യമായുണ്ടായ ലളിത ഘടനയുള്ള ഇത്തരം ജീവികളെ വിളിച്ച പേരാണ് പ്രോകാരിയോട്ട്. അപ്പൊ ലളിത ഘടനയുള്ള ജീവികളാണ് ആര്? പ്രോകാരിയോട്ടുകൾ എന്ന് പറയുന്നത്. വളരെ ലളിതമായിട്ടുള്ള ഘടനയായിരിക്കും. നമ്മൾ ഇന്ന് കാണുന്ന മനുഷ്യരെ പോലെ സങ്കീർണമായ ഘടനയല്ല. ഓക്കെ, അപ്പോ വളരെ ലളിത ഘടനയുള്ള ഇത്തരം ജീവികളെയാണ് നമ്മൾ പ്രോകാരിയോട്ടുകൾ എന്ന് വിളിക്കുന്നത്. ഇനി ഈ പ്രോകാരിയോട്ടിൽ നിന്നും, ലളിത ഘടനയുള്ള പ്രോകാരിയോട്ടിൽ നിന്നും യൂകാരിയോട്ട്. അപ്പൊ യൂകാരിയോട്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് സങ്കീർണമായ ഘടനയുള്ള ജീവികളാണ് കേട്ടോ. അപ്പൊ ഈ പ്രോകാരിയോട്ടിൽ നിന്നും യൂകാരിയോട്ടിലേക്കുള്ള ഒരു മാറ്റം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു വ്യത്യാസമാണ് കേട്ടോ പറയുന്നത്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വെക്കുക. അതിൻ്റെ ഒരു ഡിഫറൻസ് നമുക്ക് ചോദിക്കാം. ഒരു പ്രോകാരിയോട്ടിക് കോശവും യൂകാരിയോട്ടിക് കോശവും തമ്മിലുള്ള ഒരു പ്രത്യേകത നമുക്ക് യൂകാരിയോട്ടിക് കണ്ടാൽ തന്നെ അറിയാം. ഇപ്പൊ നമ്മൾ മനുഷ്യകോശമൊക്കെ എടുത്ത് നോക്കുന്നത് പോലെയൊക്കെയാണ് അല്ലേ? കാരണം ഒരുപാട് വസ്തുക്കൾ, കോശാംഗങ്ങൾ അതിനകത്ത് കാണുന്നുണ്ട്. പ്രോകാരിയോട്ട് എന്ന് പറയുന്നത് ഒരു വേഗമായിട്ടുള്ള ഒരു ഐഡിയ ആണ് നമുക്ക് തരുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഈ പ്രോകാരിയോട്ടില് കോശാംഗങ്ങൾ കുറവാണ്. ചിത്രം കണ്ടാൽ തന്നെ അറിയാം അല്ലെ, കോശാംഗങ്ങൾ കുറവാണ്. അതുപോലെ ഈ കോശാംഗങ്ങൾക്ക് സ്തരാവരണം ഇല്ല, ഇല്ല, ഇല്ല കേട്ടോ. പ്രോകാരിയോട്ട് ലളിത ഘടനയല്ലേ, അപ്പൊ അവർക്ക് സ്തരാവരണമൊന്നും ഇല്ലെന്ന് ഓർത്തിരിക്കുക. അതുപോലെ സ്തരാവരണമുള്ള മർമ്മവും ഇല്ല, മർമ്മവും ഇല്ല. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. നമ്മുടെ പ്രോകാരിയോട്ടുകൾക്ക് കോശാംഗങ്ങൾ കുറവാണ്, കോശാംഗങ്ങൾക്ക് സ്തരാവരണമില്ല, അതുപോലെ സ്തരാവരണമുള്ള മർമ്മവും ഇല്ല. ഓക്കെ, ഒരിക്കൽ കൂടെ, കോശാംഗങ്ങൾ കുറവാണ്, കോശാംഗങ്ങൾക്ക് സ്തരാവരണമില്ല, സ്തരാവരണമുള്ള മർമ്മവുമില്ല. ആർക്കാണ്? ആ പ്രോകാരിയോട്ടിന്. ഇനി അങ്ങനെയാണെങ്കിൽ യൂകാരിയോട്ടിനോ? നമ്മുടെ പ്രോകാരിയോട്ടിന് കോശാംഗങ്ങൾ കുറവാണെങ്കിൽ യൂകാരിയോട്ടിൽ കൂടുതൽ കോശാംഗങ്ങൾ അടങ്ങിയിട്ടുണ്ട് അല്ലെ? നമ്മൾ പഠിച്ചിട്ടുണ്ട് endoplasmic reticulum, Golgi complex, lysosome, അങ്ങനെ പല കാര്യങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. Then സ്തരാവരണത്തോടു കൂടിയ കോശാംഗങ്ങളുണ്ട്, സ്തരാവരണമുള്ള മർമ്മവുമുണ്ട്. ഓക്കെ, ഇവിടെ എന്തില്ലയോ അതിപ്പുറത്തുണ്ട്, അങ്ങനെയല്ലേ? ഓക്കെ, ഒരിക്കൽ കൂടെ യൂകാരിയോട്ട് എന്താണ്? കൂടുതൽ കോശാംഗങ്ങളുണ്ട്, സ്തരാവരണത്തോടു കൂടിയ കോശാംഗങ്ങളാണ്, സ്തരാവരണമുള്ള മർമ്മവുമുണ്ട്. ഇത്രയാണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എങ്ങനെയാണ് കോശാംഗങ്ങൾ രൂപപ്പെടുന്നത് എന്നാണ് പറയുന്നത് കേട്ടോ. നമുക്ക് നോക്കാം. യൂകാരിയോട്ടിക് കോശത്തിന്റെ ആ ഒരു രൂപീകരണമാണ് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ചെറുകോശമായ എയറോബിക് ബാക്ടീരിയത്തെ വിഴുങ്ങുന്നു. Then ചെറുകോശത്തെ ദഹിപ്പിക്കുന്നതിന് പകരം സംരക്ഷണം നൽകുന്നു. ക്രമേണ ഇവ മൈറ്റോകോൺട്രിയ ആയിട്ട് മാറുന്നു. ജസ്റ്റ് അതൊന്ന് വായിച്ചു വെച്ചാൽ മതി കേട്ടോ. അടുത്തത് വീണ്ടും ഒരു സാഹചര്യം എന്ന് പറയുന്നത് ചെറുകോശമായ പ്രകാശ സംശ്ലേഷണ ബാക്ടീരിയത്തെ വിഴുങ്ങുന്നു. പ്രകാശ സംശ്ലേഷണ ബാക്ടീരിയത്തെ ദഹിപ്പിക്കുന്നതിന് പകരം സംരക്ഷണം നൽകുന്നു. ഇത് ഹരിതകമായിട്ട് മാറുന്നു. ജസ്റ്റ് ആ ഒരു യൂകാരിയോട്ടിക് കോശത്തിന്റെ ഒരു ഇതാണ് പറയുന്നത്. Then കേട്ടോ, പ്രോകാരിയോട്ടിക് കോശവും യൂകാരിയോട്ടിക് കോശവും തമ്മിലുള്ള ഒരു ക്ലാസിഫിക്കേഷൻ ചോദിക്കുന്നുണ്ട്. ഇതിന്റെ ഘടന പ്രോകാരിയോട്ട് ലളിതമായതാണ്, യൂകാരിയോട്ടോ യൂകാരിയോട്ട് സങ്കീർണമാണ് അല്ലെ? എഴുതാൻ പറ്റില്ല, ആലോചിക്കുക, ഇങ്ങനെയാണ് കേട്ടോ, സങ്കീർണമാണ്. Then മർമ്മം, ആ മർമ്മം എങ്ങനെയാണ്? പ്രോകാരിയോട്ടിക് കോശങ്ങളിൽ നമ്മൾ എന്താണ് പഠിച്ചത്? ആ സ്തരാവരണമില്ലാത്ത മർമ്മമാണ് അല്ലെ? സ്തരാവരണമില്ലാത്ത മർമ്മമാണ്. എന്നാൽ യൂകാരിയോട്ടിലോ സ്തരാവരണത്തോടു കൂടിയ മർമ്മമാണ്, സ്തരാവരണത്തോടു കൂടിയ മർമ്മം. Then mitochondria, ഹരിതകണം തുടങ്ങിയ കോശാംഗങ്ങളോ നമ്മൾ പ്രോകാരിയോട്ടിക് കോശത്തിൽ നമ്മൾ പറഞ്ഞതാണ് എന്താണ്? വളരെ കുറഞ്ഞ കോശാംഗങ്ങളേ ഉള്ളൂ. യൂകാരിയോട്ടിലാണെങ്കിൽ കൂടുതൽ കോശാംഗങ്ങൾ കാണപ്പെടുന്നു എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ജസ്റ്റ് അതൊന്ന് കമ്പാരിസൺ ഒരു ടേബിളായിട്ട് എഴുതിയിരിക്കുന്നതാണ് കേട്ടോ, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്.
ഇനി ബോക്സിൽ നമുക്ക് വായിച്ചു നോക്കാം. ഏകദേശം മൂന്ന് പോയിന്റ് എട്ട് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയുടെ സമുദ്രങ്ങളിലുണ്ടായിരുന്ന തന്മാത്രകളിൽ നിന്നും ആദിമ ജീവകോശങ്ങൾ രൂപപ്പെട്ടു. മൂന്ന് പോയിന്റ് അഞ്ച് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് പ്രോകാരിയോട്ടിക കോശങ്ങൾ രൂപപ്പെട്ടു. ഏകദേശം രണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് പ്രകാശ സംശ്ലേഷണ പ്രക്രിയ തുടങ്ങിയതോടെ അന്തരീക്ഷത്തിലേക്ക് ഓക്സിജൻ എത്തിച്ചേർന്നു. പിൽക്കാലത്ത് മൈറ്റോകോൺട്രിയ, ക്ലോറോപ്ലാസ്റ്റുകൾ എന്നീ കോശാംഗങ്ങളുള്ള യൂകാരിയോട്ടിക കോശങ്ങൾ രൂപപ്പെട്ടു. തുടർന്ന് ലളിതഘടനയുള്ള ബഹുകോശ ജീവികളും എണ്ണൂറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് കൂടുതൽ സങ്കീർണ ജീവികളും ഉണ്ടായി. ജസ്റ്റ് വായിച്ചു വിടുക കേട്ടോ, ഇതിനൊന്നും ക്വസ്റ്റ്യൻ വരില്ല. ഇനി നമുക്ക് ഓരോ കാലയളവും ആ ഒരു കാലയളവിൽ ഉണ്ടായ സവിശേഷതകളുമാണ് പറയുന്നത്. ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. നാല് മുതൽ നാല് പോയിന്റ് ആറ് ബില്യൺ വർഷം വരെ എന്ത് മാറ്റമാണ്? ഭൂമിയുടെ ഉത്ഭവമാണ് അല്ലെ? നാല് മുതൽ നാല് പോയിന്റ് ആറ് വർഷം വരെ നമ്മുടെ ഭൂമിയുടെ ഉത്ഭവം. ഇനി മൂന്ന് പോയിന്റ് അഞ്ച് ബില്യൺ വർഷം മുതൽ രണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ വർഷം വരെയുള്ള മാറ്റങ്ങൾ എന്താണ്? ആദ്യത്തെ ജീവന്റെ രൂപീകരണം, ലളിതഘടനയോടുകൂടിയ ഏകകോശ പ്രോകാരിയോട്ടുകൾ. അപ്പൊ എന്താണ് പ്രോകാരിയോട്ടുകൾ? ഏകകോശമാണ്. ഏകകോശ പ്രോകാരിയോട്ടുകളുടെ ഉത്ഭവം എപ്പോഴായിരുന്നു? മൂന്ന് പോയിന്റ് അഞ്ച് മുതൽ രണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ വർഷം വരെ ആയിരുന്നു. Then അടുത്തത് ഈ പറയുന്ന രണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ മുതൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് മില്യൺ വർഷങ്ങൾ വരെ എന്ത് മാറ്റങ്ങൾ ഉണ്ടായി? യൂകാരിയോട്ടുകളായ ബഹുകോശ ജീവികൾ. അപ്പൊ പ്രോകാരിയോട്ടുകളായ ഏകകോശ ജീവികളുടെ ഉത്ഭവത്തിന് ശേഷം യൂകാരിയോട്ടുകളായ ബഹുകോശ ജീവികളുടെ ഉത്ഭവമായിരുന്നു. പിന്നീട് ഈ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ദശലക്ഷം വർഷങ്ങൾ വരെ നമ്മുടെ സസ്യങ്ങളും ജന്തുക്കളും ഒക്കെ കരയിൽ രൂപപ്പെടാനായിട്ട് തുടങ്ങി. നമ്മൾ ഇന്ന് കാണുന്നില്ലേ? അങ്ങനെ ഈ സസ്യങ്ങളും ജന്തുക്കളും ഒക്കെ കരയിൽ വരാനായിട്ട് തുടങ്ങി. പിന്നീട് ഈ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് മുതൽ അറുപത്തി ആറ് ദശലക്ഷം വർഷങ്ങൾ വരെ ആര് രൂപപ്പെടുന്നു? ദിനോസറുകൾ. അതൊന്ന് ഓർത്തിരിക്കുക. ദിനോസറുകളുടെ രൂപീകരണം ഏത് വർഷങ്ങളിലാണ്? ഇരുന്നൂറ്റി അൻപത്തിരണ്ട് മുതൽ അറുപത്തിയാറ് ദശലക്ഷം വർഷങ്ങൾ വരെയാണ്. Then അടുത്തത് അറുപത്തി ആറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ദ ഇതുവരെ സസ്തനികളുടെ ആവിർഭാവവും മനുഷ്യോൽപത്തിയും നടന്നു. അപ്പൊ ഈ സസ്തനികളുടെ ആവിർഭാവവും മനുഷ്യോൽപത്തിയും ഏറ്റവും അവസാനമാണ്, അറുപത്തി ആറ് ദശലക്ഷം വർഷങ്ങൾ മുതൽ ദ ഇന്ന് വരെ. ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി കേട്ടോ. ഇനി ഭൂമിയുടെ ഉൽപ്പത്തി മുതൽ മനുഷ്യന്റെ ആവിർഭാവം വരെയുള്ള പരിണാമ പ്രക്രിയയുടെ ഒരു കാലഗണനയാണ് അവിടെ കാണിച്ചിരുന്നത്. അപ്പൊ ഇങ്ങനെ ഈ ഒരു കാലഗണന കണക്കാക്കാനായിട്ട് എളുപ്പത്തിൽ സഹായിക്കുന്ന ഒരു ചിത്രീകരണമാണ് കോസ്മിക് കലണ്ടറുകൾ. കോസ്മിക് കലണ്ടറുകൾ കേട്ടോ, കോസ്മിക് കലണ്ടറുകൾ. ഓക്കെ, ദാ കോസ്മിക് കലണ്ടർ അനുസരിച്ചാണ് പറയുന്നത്. ഓരോന്നിന്റെയും ഉത്ഭവമാണ് ജസ്റ്റ് പറയുന്നത്. ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, വേറൊന്നുമില്ല.
കണ്ടോ, ഓരോ ജീവികളുടെയും ഒരു ഉത്ഭവമാണ് പറയുന്നത് കോസ്മിക് കലണ്ടർ വെച്ചിട്ട് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ചെറിയൊരു ചാപ്റ്ററാണ്. അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന കണ്ടന്റ്സ് മാത്രം നമ്മൾ നോക്കിപ്പോയാൽ മതിയാകും. ജസ്റ്റ് ഈ ഒരു ചാപ്റ്റർ ഒന്ന് നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. ഞാൻ എടുത്ത് സ്ട്രെസ് ചെയ്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഉറപ്പായിട്ടും പഠിക്കുക. പ്രോകാരിയോട്ടിക്, യൂകാരിയോട്ടിക്, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, കമ്പാരിസൺ ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കണം. അതുപോലെ നമ്മുടെ ഓരോ സിദ്ധാന്തങ്ങൾ അല്ലേ, നമ്മുടെ ഭൂമിയുടെ ആവിർഭാവത്തിന് കാരണമായ, ജീവജാലങ്ങളുടെ ആവിർഭാവത്തിന് കാരണമായ പാൻസ്പെർമിയ സിദ്ധാന്തവും രാസപരിണാമ സിദ്ധാന്തവും ഇതൊക്കെ ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കണം. കുറച്ചധികം സിദ്ധാന്തങ്ങളൂടെ ഉണ്ട്, വരുന്ന ക്ലാസ്സുകളിൽ അതുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ എക്സസൈസ് ക്വസ്റ്റ്യൻസ് കൂടെ ചെയ്ത് നോക്കുക. ഓക്കെ, ഇതിൻ്റെ എക്സസൈസ് ക്വസ്റ്റ്യൻസ് ഇത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ ചെയ്തു തരാം. കുറച്ചധികം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, വീഡിയോ ലെങ്ത് കൂടും, അതുകൊണ്ടാണ് സെപ്പറേറ്റ് ആയിട്ട് ഈ ഒരു ചാപ്റ്ററിൻ്റെ എക്സസൈസ് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ആ ക്വസ്റ്റ്യൻസ് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാനുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ക്ലാസ്സുകളൊക്കെ ഫോളോ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Happy learning. Thank you all.